ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ മദ്യപാനികൾക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. നല്ല കട്ട മദ്യപാനികൾക്ക് വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല, ഇടയ്ക്കും മുട്ടിനൊക്കെ ചെറുതായിട്ട് ബിയർ കഴിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ബിയർ അടിച്ചാൽ കിട്ടുന്ന ഒരു അഞ്ച് ഗുണങ്ങൾ. ഞാൻ അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കുക. സൈഡിലുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓൺ ആക്കുവാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ട് സംബന്ധിച്ചുള്ള അസുഖങ്ങൾ ഡെയിലി ബിയർ അടിക്കുന്ന ആൾക്കാർക്ക് കുറവായിരിക്കും. അതായത് ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ ഒരുപാട് വരുന്നതുകൊണ്ട് തന്നെ ഹാർട്ട് സംബന്ധിച്ചുള്ള അസുഖങ്ങൾക്കും അതുപോലെ ഹാർട്ട് അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിയറിൻ്റെ അകത്ത് ഒരുപാട് സിലിക്കൺ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അതായത് എല്ലുകൾക്ക് കുറച്ചും കൂടെ ഉറപ്പ് കിട്ടാനും അതുപോലെ തന്നെ കുറച്ചും കൂടെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ബിയർ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ബിയർ ഒരു പരിധി വരെ നമ്മുടെ വയറിലുണ്ടാകുന്ന അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ച് ബിയർ കഴിക്കുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. നാലാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതായത് ജോലിയൊക്കെ കഴിഞ്ഞ് ടെൻഷനും ഡിപ്രഷനൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് ബിയർ കഴിക്കുന്നതോടുകൂടി ഒരുപാട് ഹോർമോൺസ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആകാനൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ബിയർ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അഞ്ചാമത്തെ കാര്യം, ഒരു ബിയർ എന്ന് പറയുന്നത് ഒരു പാരസെറ്റാമോളിന് തുല്യമാണെന്നാണ് പറയുന്നത്. അതായത് ചെറിയ പനിയോ ജലദോഷമോ ഉള്ള സമയത്ത് നമുക്ക് ബിയർ കഴിക്കുവാണെങ്കിൽ ആ പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ട അഞ്ച് കാര്യങ്ങൾ ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല, പല പല ഡോക്ടേഴ്സും കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ബിയർ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസും ഉണ്ട്. അതായത് ഒരുപാട് ബിയർ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ബെല്ലി ഫാറ്റും അതുപോലെ തന്നെ ബോഡി ഫാറ്റൊക്കെ നല്ല രീതിയിൽ കൂടാനുള്ള ചാൻസ് വളരെയധികം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ അഡിക്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു സംഭവം തന്നെയാണ് ബിയർ. അതായത് ബിയറിൽ നിന്ന് മുകളിലേക്ക് കയറി കയറി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മദ്യപിക്കാത്ത ചങ്കുകൾക്ക് അയച്ചു കൊടുക്കുക. വല്ലപ്പോഴൊക്കെ ബിയർ അടിക്കുവാണെങ്കിൽ ഇങ്ങനെ ഗുണങ്ങളുണ്ട് എന്നും കൂടെ പറഞ്ഞുകൂടെ. ഓക്കെ, അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം.